നമസ്കാരം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവി, ആ തോൽവിയെ തുടർന്നിപ്പോൾ സംഘടനാ തലത്തിൽ അലകും പിടിയുമൊക്കെ മാറ്റാൻ സി പി എം ഒരുങ്ങുകയാണ്. പാർട്ടിയും ജനങ്ങളുമായി അടുപ്പം വളർത്തുന്നതിനും ജനകീയ വിഷയങ്ങളിൽ അതിവേഗം ഇടപെടുന്നതിനും പാർട്ടി പരിപാടികൾ ഏകോപിപ്പിക്കുന്നതിനുമൊക്കെ ആയിട്ട് ഒരു നിയോഗിക്കപ്പെട്ടുള്ള ഫുൾ ടൈം വർക്കർമാരുണ്ട്. അവർ പരാജയപ്പെട്ടു എന്നാണ് ഇപ്പോൾ നേതൃത്വത്തിൻ്റെ വലിയ ഒരു കണ്ടുപിടുത്തം. അതുകൊണ്ട് തന്നെ ലോക്കൽ, ഏരിയ, ജില്ലാ തലങ്ങളിൽ ഫുൾ ടൈമർമാരെ വെട്ടിച്ചുരുക്കുവാനാണ് ഇപ്പോൾ പാർട്ടി ഒരുങ്ങുന്നത്. പാർട്ടി നേതാക്കൾ സ്വയം അധികാര കേന്ദ്രങ്ങളാവുന്നു എന്ന വലിയ വിമർശനം തെറ്റിതിരുത്തൽ രേഖയിൽ ഫുൾ ടൈമർമാരുടെ പ്രവർത്തനം വിലയിരുത്തിയാണ് ഉയർന്നു വന്നത് എന്നതാണ് ഏറ്റവും വലിയ സൂചനയായി കാണുന്നത്. നിലവിൽ ലോക്കൽ സെക്രട്ടറി, ഏരിയ സെക്രട്ടറിമാർ, കൂടാതെ ഈ സെൻട്രൽ പ്രവർത്തിക്കുന്ന ഒന്നോ രണ്ടോ നേതാക്കൾ, ജില്ലാ സെക്രട്ടറിമാർ, ജില്ലാ സെൻട്രൽ പ്രവർത്തിക്കുന്ന പ്രധാന നേതാക്കൾ, ഏരിയ തലങ്ങൾ മുകളിലോട്ടുള്ള വർഗ ബഹുജന സംഘടനാ സെക്രട്ടറിമാർ എന്നിവരാണ് പാർട്ടിയിലെ ഫുൾ ടൈമർമാരായിട്ട് കാണുന്നത്. അതായത് മുഴുവൻ സമയ പ്രവർത്തകർ. സംസ്ഥാന തലത്തിൽ ഫുൾ ടൈമർമാരുടെ വൻനിര തന്നെ പ്രവർത്തിക്കുന്നുണ്ട് താനും. എന്നാൽ ഇത്തരം ഫുൾ ടൈമർമാർ പാർട്ടിക്ക് ബാഹ്യമായി ചില സാമ്പത്തിക ശക്തികളുമായി ബന്ധം പുലർത്തുകയും പാർട്ടിയുടെ മറ ഉപയോഗിച്ച് ധനസമ്പാദനം നടത്തുന്നതിനുള്ള ആരോപണവും ഇവിടെ തന്നെ ഉയർന്നു കേൾക്കുകയാണ്. താഴെത്തട്ടിലൊക്കെ ഈ ലോക്കലിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് ഭക്ഷണവും താമസ സൗകര്യവും വട്ടച്ചിലവിനായി പ്രതിമാസം ആറായിരം രൂപയും കുടുംബം പുലർത്തുന്നതിനായിട്ട് ഭാര്യമാർക്കോ അല്ലെങ്കിൽ ബന്ധുക്കൾക്കോ സഹകരണ ബാങ്കിലോ മറ്റിടങ്ങളിലോ ജോലി കൊടുക്കാറാണ് ഈ പാർട്ടിയുടെ ഒരു പതിവെന്ന് പറയപ്പെടുന്നത്. നേരത്തെ സഹകരണ ബാങ്ക് ജീവനക്കാരെയാണ് ലോക്കൽ ഏരിയ സെക്രട്ടറിമാരായി നിയാ നിയോഗിക്കാറുള്ളത് എങ്കിലും കഴിഞ്ഞ സമ്മേളനകാലം മുതലാണ് ഇവർ ഫുൾ ടൈമറായി പ്രവർത്തിക്കണമെന്ന് പാർട്ടി തീരുമാനിക്കുന്നത്. എന്നാൽ ഇവരുടെയൊക്കെ പ്രവർത്തനം പാർട്ടിയുടെ പ്രതീക്ഷയ്ക്കൊത്ത് വളർന്നില്ല എന്ന് മാത്രമല്ല, ജനങ്ങൾക്ക് വല്ലാത്ത അതൃപ്തിയും രോഷവും ഉണ്ടാക്കുന്ന തരത്തിലേക്ക് ഇവർ മാറുകയും ചെയ്തു. ഇത്തരം ഫുൾ ടൈമർമാരാണ് പാർട്ടി ഗ്രാമങ്ങളിൽ പോലും വോട്ട് ചോർച്ചയുണ്ടാക്കിയത് എന്നാണ് പാർട്ടി നേതൃത്വത്തിൻ്റെ ഇപ്പോഴത്തെ വിലയിരുത്തലെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഫുൾ ടൈമർമാരുടെ എണ്ണം വെട്ടിച്ചുരുക്കുകയും വർഗ ബഹുജന സംഘടനാ സെക്രട്ടറിമാരെ കൂടുതൽ ഉപയോഗപ്പെടുത്തുകയും വേണം എന്നുള്ളതാണ് പാർട്ടിയുടെ പുതിയ തീരുമാനം. താഴെത്തട്ടിൽ ഫുൾ ടൈമർമാരെ പൂർണ്ണമായി ഒഴിവാക്കുകയും ജനസ്വീകാര്യതയുള്ളവരെ ഇതിനു പകരം നിയോഗിക്കുകയും ചെയ്തുകൊണ്ടുവരുന്ന വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തിരഞ്ഞെടുപ്പുണ്ടല്ലോ, ആ തിരഞ്ഞെടുപ്പിനെ നേരിടാൻ വേണ്ടി ഒരുങ്ങുകയാണിപ്പോൾ സി പി എം. അങ്ങനെ സി പി എമ്മിൻ്റെ വർഗ ബഹുജന മുഖം മാറ്റിയെടുക്കേണ്ടതുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത തോൽവിയും ഒപ്പം തന്നെ ഈ തോൽവിയിൽ നിന്നൊക്കെ പാഠം പഠിക്കുവാനും തിരുത്തലുകൾ നടത്തുവാനും വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തണമെന്ന് പാർട്ടി യോഗങ്ങളിൽ, അത് സംസ്ഥാന നേതൃത്വത്തിൽ മാത്രമല്ല ദേശീയ നേതൃത്വത്തിൽ അത് അടക്കം കേന്ദ്ര കമ്മിറ്റിയിലാണെങ്കിലും പോളിറ്റ് ബ്യൂറോയിലാണെങ്കിലും തെറ്റുതിരുത്തലുകൾ ആവശ്യമാണ് എന്ന് പറഞ്ഞ ഒരു പാർട്ടിയാണ് സി പി എം. അപ്പോൾ ആ തെറ്റുതിരുത്തലുകൾ ആവശ്യപ്പെടുമ്പോൾ അത് എവിടെ നിന്ന് തുടങ്ങണം? അത് താഴെത്തട്ടിൽ തന്നെ തുടങ്ങിയിട്ട് കാര്യമുണ്ടോ, അതോ മുകൾ തട്ടിലാണോ തുടങ്ങേണ്ടത് എന്ന് ഇനിയുള്ള ഇവിടുത്തെ നേതാക്കന്മാരാണ് ചിന്തിക്കേണ്ടത്. കാരണം തല നന്നായാലേ വാല് നന്നാവൂ എന്ന് പറയപ്പെടുന്ന പോലെ ആദ്യം തലയ്ക്കാണ് തളം വയ്ക്കേണ്ടതെങ്കിൽ ആ തലയെയല്ലേ തളം വയ്ക്കേണ്ടത്. അതിന് പകരം ഇങ്ങനെ താഴെത്തട്ടിൽ കിടക്കുന്ന അണികളെ പിടി പിടിച്ചു കുടഞ്ഞത് കൊണ്ടൊന്നും കാര്യമില്ല എന്നാണ് സി പി എം മനസ്സിലാക്കേണ്ടത്.
പക്ഷേ ഈ തോൽവിയെ തുടർന്ന് അടിമുടി മാറുക, ഇതിൻ്റെ അലകും പിടിയുമൊക്കെ പുതിയ തരത്തിൽ ഉണ്ടാക്കിയെടുക്കുക, സി പി എമ്മിനെ വലിയൊരു പുതിയ ചട്ടക്കൂട്ടിനുള്ളിലേക്ക് മാറ്റിയെടുക്കുക, സംവിധാനങ്ങളിൽ മാറ്റം വരുത്തുക, ജനങ്ങളോട് അടുത്തിടപഴകുക, മാത്രമല്ല ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളിൽ ഇടപെട്ട് അവരോടൊപ്പം തോളോട് തോൾ ചേർന്ന് നിൽക്കുക, ഇങ്ങനെയൊക്കെയുള്ള പുതിയൊരു മാറ്റത്തിന് തയ്യാറെടുക്കുകയാണ്. അപ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, ഇതുവരെ ഇവർ ഇത്തരത്തിൽ പ്രവർത്തിച്ചിരുന്നില്ല, ജനങ്ങളോടൊപ്പം ജനങ്ങളെ കണ്ടിരുന്നില്ല, ജനങ്ങളുടെ പ്രശ്നങ്ങൾ അറിഞ്ഞിരുന്നില്ല, ജനങ്ങളോട് തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കാമെന്നുള്ള അവരുടെ ആശയം പോലും അവർ തള്ളിക്കളയുന്ന തരത്തിലായിരുന്നു. അങ്ങനെയുള്ള മുതിർന്ന നേതാക്കൾ അടക്കമുള്ളവർ, ഒന്ന് ചിരിക്കാൻ പോലും കഴിയാത്ത നേതാക്കന്മാർ, എന്തും ധാർഷ്ട്യത്തോടു കൂടി കാണുന്ന അത്തരത്തിൽ പ്രവർത്തിക്കുന്ന നേതാക്കൻ, അവരാണ് സത്യത്തിൽ സി പി എം എന്ന് പറയപ്പെടുന്ന പാർട്ടിയെ ഇത്ര ഗതികേടിലേക്ക് കൊണ്ടുപോയത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ദേശീയ തലത്തിൽ ആകെ നാല് സീറ്റ് ലഭിച്ചതുകൊണ്ട് മാത്രമാണ് ദേശീയ പാർട്ടിയായിട്ട് ഇന്നും ഈ സി പി എം എന്ന് പറയപ്പെടുന്ന പാർട്ടി നിലകൊള്ളുന്നത് എന്നെങ്കിലും മനസ്സിലാക്കുവാൻ കഴിയുമെങ്കിൽ ശ്രീ Pinarayi Vijayan അത് മനസ്സിലാക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, താഴെത്തട്ടിലെ ജനങ്ങളെ ഇങ്ങനെ അലക്കി വെളുപ്പിക്കുവാൻ നിൽക്കുന്ന സമയത്തിന് മുകളിൽ തട്ടിലിരിക്കുന്ന വലിയ കാരണഭൂതന്മാരായിട്ടുള്ള കാരണവന്മാരായിട്ടുള്ള നേതാക്കളെ ഒന്ന് അലക്കി വെളുപ്പിക്കാൻ ശ്രമിച്ചു നോക്കൂ. അപ്പോൾ ഈ പാർട്ടി മൊത്തത്തിലൊന്ന് വെളുത്ത് കിട്ടും. ഇല്ലെങ്കിൽ ഇനിയും മുന്നോട്ട് പോയാൽ പാർട്ടിയിൽ നിങ്ങൾക്ക് പ്രവർത്തിക്കുവാനോ ഇതുപോലെ താഴെത്തട്ടിലെ ജനങ്ങളെ പിടിച്ച് കുടയുവാനോ ആളുണ്ടാകില്ല എന്നുള്ള കാര്യം മറന്നു പോകരുത്. നിങ്ങളെത്രയൊക്കെ അലകും പിടിയുമൊക്കെ മിനുക്കി രാഗി മിനുക്കി കൊണ്ടുവന്നാലും ഇനി ജനങ്ങൾ നിങ്ങളോടൊപ്പം എത്തുമോ അല്ലെങ്കിൽ നിങ്ങളോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുമോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം നിങ്ങൾ ചെയ്തു കൂട്ടിയ ചെയ്തികൾ അത്രത്തോളം വലുതാണ്, ജനദ്രോഹമാണ്. അതുകൊണ്ടാണ് ആ ജനങ്ങൾ നിങ്ങളിൽ നിന്ന് അകന്നു പോകുന്നത് അല്ലെങ്കിൽ അകന്നു പോയത് എന്ന് മനസ്സിലാക്കുക.